അങ്ങനെ എല്ലാവരുടെയും ആകാംക്ഷ അവസാനിപ്പിച്ചുകൊണ്ട് ദാ jasminte ഫാമിലി biggboss ഹൗസിലേക്ക് എത്തി.
ഇരിക്കുന്നു.
ഫാമിലി റൗണ്ട് തുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാവരും ഒരുപോലെ, എല്ലാ പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന രണ്ട് ഫാമിലി ആയിരുന്നു. ഒന്ന് സായിയുടെയും പിന്നൊന്ന് jasminteyയും. സായിയുടെ വൈഫ് വന്നു ഫാമിലി റൗണ്ടിൽ. ഇതാ ഇപ്പോൾ ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡ് jasminte ഫാമിലിയും റസ്മിൻ്റെ ഫാമിലിയുമായിരുന്നു വന്നിരുന്നത്. എല്ലാവരുടെയും ആകാംക്ഷ എന്തെന്ന് വെച്ചാൽ jasminum ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പാരൻസ് അത് ഏറ്റെടുത്തിരിക്കുന്നത്, jasminuമായിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുമോ, jasminuമായി കല്യാണമുറപ്പിച്ച അഫ്സലിനെ കുറിച്ച് എന്തെങ്കിലും പാരൻസ് പറയുമോ, ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷ തന്നെയായിരുന്നു പ്രേക്ഷകർക്ക്.
ജാസ്
അത് ഒട്ടും തന്നെ നിരാശപ്പെടുത്താതെ jasminte ഫാമിലി അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. jasminte ഫാദർ വന്നതും തന്നെ ഒരു മാല അത് jasminte കഴുത്തിലിട്ട് കൊടുത്തു.
വ
ഇതാണ് ഇനി നീ അണിയേണ്ട മാല എന്ന് പറഞ്ഞ്. അത് എനിക്ക് തോന്നുന്നത് jasminte വുഡ് ബി ആയിട്ടുള്ള അഫ്സൽ ഗിഫ്റ്റ് ചെയ്ത മാലയാണെന്ന് തോന്നുന്നു.
പിന്നീട്
പിന്നീട് jasminte കഴുത്തിലുണ്ടായിരുന്ന ഗബ്രിയുടെ മാല, ഗബ്രിയുടെ ഓർമ്മയ്ക്കായി jasmin ഇടുന്നു എന്ന് പറഞ്ഞ മാല, jasminte ധൈര്യമാണെന്ന് പറഞ്ഞ മാല നൈസായിട്ട് jasminte ഫാദർ jasminte കഴുത്തിൽ നിന്ന് ഊരിയെടുത്തു.
ജാസ് അത്
ഒരുപാട് jasmin എതിർത്തെങ്കിലും jasmiനെ പറഞ്ഞ് മനസ്സിലാക്കി ഫാദർ കീഴടക്കിയെടുത്തു.
ജാസ് എന്നിട്ട്
എന്നിട്ട് ആ മാല മേടിച്ചെടുത്തു. അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോ വെച്ച് jasminte ആക്ട് ഉണ്ടല്ലോ, അതും അങ്ങോട്ട് ഫാദർ നിർത്തി കൊടുത്തു.
ആ
ഫോട്ടോ ഇങ്ങ് എടുക്കുമോളെ, അത് ഞാൻ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചോളാം എന്ന് പറഞ്ഞ് അത് jasminte കയ്യിൽ നിന്നും മേടിച്ചെടുത്തു. jasmin പറ്റില്ല അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്, jasmineന് കൊടുക്കേണ്ടി വന്നു.
പക്ഷേ
അപ്പോൾ jasmin ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെ ആയിരുന്നു. പിന്നെ പിന്നെ കാണുന്ന jasmin വളരെ സന്തോഷവതിയും മറന്ന ഒരു പുതിയ jasmineനെ പോലെ തോന്നി.
ഗബ്രിയൊക്കെ ഒരു നൊടിയിടയിൽ
ഇടയിലാണ് jasmin മാറിയത്. എന്തായാലും കൊള്ളാം, നമുക്ക് നോക്കാം മുന്നോട്ടുള്ള എപ്പിസോഡിൽ jasmin ശരിക്കും ഗബ്രിയെ മറന്നോ അതോ ഗബ്രിയെ മറന്നതുപോലെ അഭിനയിക്കുകയാണോ നമ്മൾ കണ്ടു തന്നെ അറിയണം.
എന്നൊക്കെ
jasminte ഫാദർ എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്.
ഉണ്ട്.
jasmin biggboss ഹൗസിൽ ഇത്രയും കോളിളക്കം സൃഷ്ടിച്ചിട്ടും ആ മോളോടുള്ള സ്നേഹം അവർക്ക് ഒരിത്തിരി പോലും കുറഞ്ഞിട്ടില്ല.
ഇല്ല.
വെരി സപ്പോർട്ടീവ് പാരന്റ്സ് എന്ന് തന്നെ പറയണം.
പിന്നെ
jasminte വുഡ് ബി ആയിട്ടുള്ള അഫ്സലിനെ കുറിച്ച് പറഞ്ഞ് പറയുന്നുണ്ട് അച്ഛൻ. അഫ്സലാണ് അവരെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടത് എന്നൊക്കെ.
ജ
jasmin അഫ്സലിനെ കുറിച്ച് ചോദിക്കുന്നതായൊന്നും കണ്ടില്ല, പക്ഷേ അവർ ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അഫ്സൽ എന്ന പേര്. jasmin കാരണം അഫ്സൽ പുറത്ത് വൻ വിവാദം ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ്. അവസാനമായി ഒരു പോസ്റ്റ് അഫ്സൽ ഷെയർ ചെയ്തിരുന്നു, എല്ലാം നിർത്തുകയാണ്, ഇനി ഇതുമായി മുന്നോട്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞ്. അന്ന് ലാലേട്ടൻ ചോദിച്ചിരുന്നു ശരിക്കും jasminum ഗബ്രിയുമായി എന്താ ബന്ധമെന്ന്. അന്ന് jasmin പറഞ്ഞിരുന്നു ഞങ്ങൾക്കൊരു ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രണയമാവാതെ ഞങ്ങൾ സൂക്ഷിക്കും, കാരണം അത് നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാണ്.
ഞങ്ങൾ അ
അപ്പോഴും ഗബ്രി അവിടെ സൈലന്റ് ആയിരുന്നു. അത് കേൾക്കുന്ന ഏതൊരാണും എങ്ങനെയാണ് പിന്നെ ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നത്?
അങ്ങനെ
അങ്ങനെ അഫ്സൽ എന്ന വ്യക്തി ഒഴിവായി പോയതാണ് jasminil നിന്നും. ഇതാ ഇപ്പോൾ വീണ്ടും jasminte ഫാദർ പറയുന്നു അഫ്സലാണ് എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടത് എന്ന്. അപ്പോൾ അതിൽ എന്തോ ഒരു ദുരൂഹതയില്ലേ? എനിക്ക് തോന്നുന്നത് ഗബ്രിയും അഫ്സലുമായി മീറ്റ് ചെയ്തിട്ടുണ്ട്.
വിത്തൗട്ട്
എഡിറ്റിംഗ് അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഗബ്രി അഫ്സലിനോട് വിസ്തരിച്ചിട്ടുണ്ടാകും.
അവർക്കിടയിൽ
അങ്ങനെയൊന്നുമില്ല എന്ന് ഗബ്രി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അത് വെറും ഗെയിമിന്റെ ഭാഗം മാത്രമാണ്, അത് ഗബ്രിയുടെ ഭാഗമാണ്.
എന്ന്
ഇനി jasmin, പക്ഷേ ജാസ്മിനെ കണ്ടിടത്തോളം jasmin വെരി സീരിയസ് തന്നെയാണ് ഗബ്രിയുടെ വിഷയത്തിൽ. ഗബ്രി അഫ്സലിനെ കണ്ട് കൺവിൻസ് ചെയ്ത് കാണും. അതുകൊണ്ടാണ് വീണ്ടും അഫ്സൽ ജാസ്മിന്റെ പാരൻസുമായിട്ട് ഒത്തുപോകുന്നത്. പിന്നീട് റസ്മിന്റെ ഫാമിലിയുടെ എൻട്രി ആയിരുന്നു. അതിനു മുന്നേ റസ്മിന് ഒരു ടാസ്ക് കൊടുത്തിരുന്നു bigg boss, സ്റ്റാച്ചു.
ഗെയിം
റസ്മിന് ആരെ വേണമെങ്കിലും സ്റ്റാച്ചു ആക്കാം. അങ്ങനെ റസ്മിൻ കളിച്ചുകൊണ്ടിരിക്കവേ bigg boss റസ്മിനോട് സ്റ്റാച്ചു പറഞ്ഞു.
ആ
സമയത്തായിരുന്നു റസ്മിന്റെ ഫാമിലിയുടെ എൻട്രി. റസ്മിന്റെ മദറും റസ്മിന്റെ ബ്രദറുമാണ് വന്നിരുന്നത്. റസ്മിൻ സ്റ്റാച്ചു ആയി നിൽക്കുവാണല്ലോ, അങ്ങനെയാണ് പാരൻസ് വരുന്നത്. റസ്മിന് അനങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ ലാസ്റ്റ് റസ്മിന്റെ കൺട്രോൾ പോയി പാരൻസിനെ പോയി ഹഗ് ചെയ്തു. റസ്മിനും ജാസ്മിനും തിക് ഫ്രണ്ട്സ് ആണെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലി ഒരുമിച്ച് വന്നു. ഫാമിലീസ് തമ്മിൽ തന്നെ ഒരു ബോണ്ട് ഉള്ളതുപോലെ തോന്നി. അത് jasmin പിന്നീട് റസ്മിനോട് പറയുന്നുണ്ട്. പക്ഷേ റസ്മിൻ അത് ആക്സെപ്റ്റ് ചെയ്യാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. jasmin ജാസ്മിൻ്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എനിക്ക് പുറത്ത് ഫുൾ നെഗറ്റിവിറ്റി ആണോ, ആരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുണ്ടോ എന്ന്. അതിൽ ജാസ്മിൻ്റെ അമ്മ പറയുന്നുണ്ട് ഇഷ്ടം പോലെ പേരെന്ന്. ഇനി എന്താ വേണ്ടത് ജാസ്മിന് കളിക്കാൻ? പുറത്തുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ ജാസ്മിന് പറഞ്ഞു കൊടുത്തു.
ഇതിനിടയിൽ
ജാസ്മിൻ്റെ ഫാദറിനൊരു വാണിംഗും കിട്ടിയിരുന്നു പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുത്തതിന്. റസ്മിൻ്റെ മദർ ജാസ്മിനോട് സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഫോൺ ചെയ്യാൻ പറ്റിയില്ല, റസ്മിൻ അന്നുണ്ടാക്കിയ ആക്ടിന് ഞാൻ സോറി എന്നൊക്കെ പറയുന്നുണ്ട്. റസ്മിനോട് റസ്മിൻ്റെ പാരൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഫ്രണ്ട്ഷിപ്പ് എന്ന് ഫോക്കസ് ചെയ്ത് കളി മാറ്റരുത്, നീ ഫസ്റ്റ് എങ്ങനെയാണോ കളിച്ചിരുന്നത് അതുപോലെ കളിക്കണം.
അതുപോലെ തന്നെ
അപ്പുറത്തെ സൈഡിൽ നിന്ന് ജാസ്മിൻ്റെ പാരൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇപ്പം എങ്ങനെയാണോ ഇത്രയും ദിവസം കളിച്ചത് അതുപോലെ തന്നെ സങ്കടം വരുമ്പോൾ അമ്മയെയും അച്ഛനെയും ആങ്ങളെയും ആലോചിക്കൂ, വേറെ ആരും ആലോചിക്കാൻ നിൽക്കരുത്, ഞങ്ങളുണ്ട് നിന്റെ ധൈര്യത്തിന് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കളിക്കൂ. ഞ
എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നലെ.
For more
Videos share and subscribe my channel.